ഇനി എത്ര കറ പിടിച്ച വെള്ളവസ്ത്രങ്ങളും പഴകിയ വെള്ളവസ്ത്രങ്ങളും പാൽ പോലെ വെളുക്കും. അതുപോലെ കറയെല്ലാം പോയി പളപളാന്ന് മിന്നും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഇതൊന്ന് തൊട്ടാൽ മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള ഈ സൂത്രം കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. വിക്സ് നമ്മളെ ശരിക്കും ഞെട്ടിക്കും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്തും കൂടെ നോക്കണേ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, CAKKE N' CAKESിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ നേരെ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ചിക്കനെല്ലാം മസാല എല്ലാം ചേർത്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ മസാല ചേർത്തെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ തേങ്ങാപ്പീര കാണുമല്ലോ. ഇപ്പോൾ നമ്മൾ പാലെടുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീരയും അത് കളയണ്ട കേട്ടോ, വളരെ നല്ല ടേസ്റ്റാണ്. ഈ തേങ്ങാപ്പീരയും കൂടെ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കും. നല്ലൊരു തരുതരാന്ന് മുകളിൽ ഇരിക്കുകയും ചെയ്യും. ആ തേങ്ങയുടെ ഒരു ടേസ്റ്റും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിനായിട്ട് നമ്മൾ കോൺഫ്ലവർ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ലപോലെ ക്രിസ്പി ആയിട്ടും ഈ തേങ്ങയുടെ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് മുമ്പന്തി നിൽക്കുക, അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ചിക്കനിൽ ഇതുപോലെ പീര കളയാതെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ ഇവിടെ കഞ്ഞി തിളയ്ക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ റേഷൻ അരിയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ നല്ല വേവ് കൂടിയ അരിയായിരിക്കും. വേവ് കുറഞ്ഞതാണെങ്കിലും വേവ് കൂടിയ അരിയാണെങ്കിലും നമുക്ക് വേവ് നല്ല മയവോടെ ചോറ് ഉണ്ണാനായിട്ടും അതുപോലെ നല്ല ചോറൊക്കെ ഇങ്ങനെ എടുത്ത് കൈ ഉരുളകളാക്കി എടുക്കുമ്പോൾ നല്ല ഉരുളയാകാനും കുഴഞ്ഞു പോകാതിരിക്കാനുമുള്ള അടിപൊളി ഒരു ടിപ്പാണ് ഈ കാണിക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ഒരു തുള്ളി ഒരു തുള്ളി വിനാഗിരി, ഒരു കാൽ ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ചോറ് നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് വേകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ ചായയൊക്കെ വെക്കുമ്പോൾ പാലൊക്കെ തിളച്ച് തൂകി ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും ഗ്യാസ് അടുപ്പിലും എല്ലാം വീഴുമ്പോൾ നമ്മളത് തുണിയും കൊണ്ട് തുടച്ചിട്ട് പിഴിഞ്ഞ പിന്നെയും തുണി കഴുകുക, ഇതൊക്കെ ഭയങ്കര റിസ്ക് പിടിച്ചൊരു പണിയായിരിക്കും, ഭയങ്കര ഇതാണ്. അപ്പോൾ അതിനൊരു ഉളുമ്പ് വാടയും പാലിൻ്റെ ഒരു കുളുമ്പ് വാടയൊക്കെ വരും. അപ്പോൾ നമുക്കിനി തുണി എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. പകരം ഇതുപോലെ സ്പോഞ്ച് എല്ലാവരുടെ വീടുകളിൽ കാണുവാണെങ്കിൽ സ്പോഞ്ച് വെച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഇത് മുക്കി എടുക്കുമ്പോഴത്തേക്ക് ആ സ്പോഞ്ച് ആ പാൽ മുഴുവൻ അബ്സോർവ് ചെയ്യുക. എന്നിട്ട് നമുക്കൊന്ന് ചുമ്മാ ഒന്ന് കഴുകിയിട്ട് പിന്നെ ആ സ്പോഞ്ച് കൊണ്ട് ഒന്ന് തുടച്ചെടുക്കുവാണെങ്കിൽ നല്ലപോലെ ക്ലീനായി കിട്ടുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് തുണിയൊക്കെ ആണെങ്കിൽ കഴുകുകയും പിന്നെ അത് പിഴിഞ്ഞ് പിന്നെ ഉണക്കി അത് പിന്നെ തുടച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്, പെട്ടെന്ന് തന്നെ പാലതിൽ അബ്സോർവ് ആകുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകുകയും ചെയ്യാം, തുടയ്ക്കുകയും ചെയ്യാം. സ്പോഞ്ച് നമുക്ക് കളയുകയും വേണ്ട. പിന്നെ അത് ചുമ്മാ ഒന്ന് കഴുകി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക, ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ പറയാൻ മറക്കരുതേ. അപ്പോൾ ദേ ഇത് കണ്ടില്ല, ആ സൈഡിലെല്ലാം ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലെല്ലാം ഇതുപോലെ പാല് വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കണ്ടോ, പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്കത് ആ പാല് മുഴുവൻ തുടച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഗ്യാസ് അടുപ്പൊക്കെ അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. ക്ലീൻ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ട്രൈ ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, തേങ്ങാച്ചോറാണിത് കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരിക്ക് തേങ്ങാച്ചോറ് എന്താണെന്ന് അറിയത്തില്ല, അപ്പോൾ കൂട്ടുകാരികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ തേങ്ങാച്ചോറ് വെക്കുന്ന രീതി നമ്മുടെ തേങ്ങ, അതുപോലെ തന്നെ ജീരകം, പെരുംജീരകം, പിന്നെ നമുക്ക് ഇതിലേക്ക് മഞ്ഞൾ പൊടി, ഇതും തേങ്ങയും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാലാണെങ്കിൽ മതി കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിനുള്ള അരിയും വെച്ചിട്ട് നമ്മളൊന്ന് തീ ആദ്യം തിളപ്പിച്ചിട്ട് പിന്നെ ഫ്ലെയിം കുറച്ചിടുക. എന്നിട്ട് ഇതേ രീതി ഇളക്കി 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 ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുക. തേങ്ങാച്ചോറ് സിമ്പിളായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ തേങ്ങാച്ചോറ് ഇതുപോലെ വാഴയില വെട്ടി ചോറിന് മുകളിലിട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ആ ഒരു ഫ്ലെയിം കുറച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ലപോലെ അധികം കുഴഞ്ഞു പോകാതെ അടി പിടിക്കാതെ നമുക്ക് തേങ്ങാച്ചോറ് ഇവിടെ റെഡിയാക്കിയെടുക്കാൻ പറ്റും. ആ വാഴയിലയുടെ ടേസ്റ്റും കൂടെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഞാനിതുപോലെ ദേ ഇവിടെ കുറച്ച് നമ്മുടെ കറുനാരങ്ങ അച്ചാറിട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഈ കറുനാരങ്ങയ്ക്ക് ഭയങ്കര കയ്പായിരിക്കും അല്ലേ? അപ്പോൾ ഈ കയ്പ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അച്ചാറെല്ലാം റെഡിയാക്കി. പക്ഷേ എല്ലാവർക്കും അറിയാമായിരിക്കും അച്ചാർ എങ്ങനെ ഇടുന്നതെന്ന് അറിയാമായിരിക്കും, അതുകൊണ്ട് അത് പറയുന്നില്ല. അതുകൊണ്ട് ഈ അച്ചാറിട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ പച്ചക്കടുകുണ്ടല്ലോ, അത് വറുത്ത് പൊടിക്കുകയൊന്നും വേണ്ട. പച്ചക്കടുകിനെ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര അല്ലെങ്കിൽ കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കി ഒഴിക്കുകയാണ് ചെയ്യുമ്പോൾ കയ്പ്പിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് കയ്പ്പൊന്നും കാണത്തില്ല, അടിപൊളി ടേസ്റ്റുമായിരിക്കും. അതുപോലെ നമ്മുടെ പച്ച കടുക് ഇതുപോലെ ഒന്ന് ഇടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അറിയാ അറിയുന്നവരെല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പം ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാനിവിടെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, എല്ലാവരും ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ അച്ചാർ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി ഇവിടെ എടുക്കാൻ പറ്റും. ഒട്ടും കയ്പില്ലാതെ തന്നെ നമുക്ക് കറുനാരങ്ങ അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോഴത്തേക്ക് ആ ചതയ്ക്കാതെ ഇതുപോലെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റുമായിരിക്കും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാൻ ഇവിടെ ഒരു വിക്സ് എടുത്തിട്ടുണ്ട്. ഈ വിക്സും കൊണ്ട് ഒരു നൂറ് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും കേട്ടോ. വീട് കിച്ചൺ മുതൽ വീട് മുതൽ കിച്ചൺ വരെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും ഈ വിക്സ്. ഇപ്പോൾ എങ്ങനെയെന്ന് കണ്ടു കണ്ടു നോക്കാം. പിന്നെ ഇവിടെ വിക്സ് ഒന്ന് എടുത്തിട്ടുണ്ട്. ആ പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് സാമ്പ്രാണി തിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പ്രാണിയൊക്കെ നമ്മൾ കത്തിച്ച് വെക്കുമ്പോൾ സാമ്പ്രാണി പെട്ടെന്ന് കത്തി തീരാറുള്ള പതിവല്ലേ. അപ്പോൾ ഇത് പെട്ടെന്ന് കത്തി തീരാതിരിക്കാനും പിന്നെ നമ്മുടെ വീട്ടിലെ കൊതുകിനെ അതുപോലെ പാറ്റ, പല്ലി ഇതിനെയൊക്കെ തുരത്താനും വളരെ നല്ലതാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ. സാമ്പ്രാണി പെട്ടെന്ന് കത്തി തീരത്തുമില്ല. ഈ ഒരു സ്മെല്ല്, വിക്സിൻ്റെ ഒരു സ്മെല്ല് അടിച്ചിട്ട് കൊതുക്, പാറ്റ, പല്ലി ഇതൊക്കെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പോകുന്നതായിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് രണ്ട് ടിപ്പുണ്ട് കേട്ടോ, അടിപൊളിയാണിത്. ഇപ്പം ഞാൻ കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കൊതുക് ശല്യം കൂടുതൽ എവിടെയാണോ ഉള്ളത് അവിടെ കൊണ്ടുവെക്കാം. അപ്പോൾ ഇതിൻ്റെ ഗ്യാസും നമ്മുടെ വിക്സിൻ്റെ ഗ്യാസും ആ സ്മെല്ലൊക്കെ അടിച്ചിട്ട് വീട്ടിൽ വീട്ടിനുള്ളിലും വീട്ടു പരിസരങ്ങളിലൊക്കെ കൊതുകുണ്ടെങ്കിൽ കൊതുക് പറ പറക്കുന്നതായിരിക്കും കേട്ടോ.
അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ സ്റ്റാൻഡിൽ കുത്തി വെച്ചാൽ മതി, നമ്മുടെ സാമ്പ്രാണി പെട്ടെന്ന് കത്തി തീരത്തുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ കുറച്ച് വിക്സ് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇങ്ങനെ സ്വിച്ച് ബോർഡ് സൈഡിലും അതുപോലെ തന്നെ ബൾബ് ഒക്കെ ട്യൂബ് ഒക്കെ ഉള്ള ഭാഗങ്ങളിലാണ് പല്ലി ഏറ്റവും കൂടുതൽ കയറിയിരിക്കുന്നത്. അവിടെയെല്ലാം കൊണ്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് തൂത്ത് വെച്ചാൽ മതി. വിക്സ് കയ്യിലെടുത്ത് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഷെൽഫ് പോലെയാണെങ്കിലും നമ്മുടെ തട്ടിലാണെങ്കിലും ഇതുപോലെ നമ്മൾ സാധനങ്ങളൊക്കെ കബോർഡൊക്കെ ചെയ്തിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ പല്ലി ഒരു മൂലയ്ക്ക് പല്ലി പാറ്റാക്കുഞ്ഞൊക്കെ കയറിയിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം അവിടെയെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുക. അതുപോലെ ഇവിടെ ഇങ്ങനെ നമ്മൾ ആ ബൾബൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സൈഡുകളിലെല്ലാം ഈ വെട്ടം ഇട്ട് കഴിയുമ്പോൾ അവിടെ പല്ലി അതുപോലെ ചെറിയ ചെറിയ പ്രാണികളും അതിന് ചുറ്റും വന്നിരിക്കും. അപ്പോൾ അതൊന്നും അങ്ങോട്ട് വരാതിരിക്കാൻ അവിടെ കയറിയിരിപ്പുണ്ടെങ്കിൽ തന്നെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെയെല്ലാം ഇച്ചിരി വിക്സ് ആ സൈഡുകളിലെല്ലാം ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഗ്യാസും ആ സ്മെല്ലും അടിച്ചിട്ട് പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. ആ വിക്സ് കൊണ്ട് അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. ഇനി അടുത്ത ടിപ്പും വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. നമ്മുടെ വീട്ടിൽ മഞ്ഞക്കറ, വെള്ള വസ്ത്രത്തിൽ മഞ്ഞക്കറ, ഈ ചായക്കറ, തുരുമ്പ് കറ ഇതൊക്കെ പിടിക്കുന്ന ഒരൊറ്റ കൈ പ്രയോഗമാണിത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് വീട്ടിലിരുന്നുള്ള സാധനം കൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കറ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഐസ് കട്ട എടുക്കുക, എന്നിട്ട് തൂത്ത് കൊടുക്കുക. ആ കറ പിടിച്ച ഭാഗം ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് വേണ്ടത് ഈ നാരങ്ങയാണ് കേട്ടോ. നാരങ്ങയായിട്ട് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നാരങ്ങ തൊണ്ടാണെങ്കിലും മതി. അപ്പോൾ ആദ്യമേ നമുക്ക് ആ തുണിയിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒറ്റ ടീസ്പൂൺ വിനാഗിരി ഒഴിക്കുമ്പോൾ തന്നെ പെട്ടെന്നൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു കളർ അങ്ങ് മാറുന്നുണ്ട്. ആ മഞ്ഞ കളറിൽ നമ്മുടെ മഞ്ഞൾ പൊടിയുടെ കളറാണ്. അപ്പോൾ അത് മാറുന്നുണ്ട് കണ്ടോ, പെട്ടെന്ന് തന്നെ മാറുന്നുണ്ട്. പിന്നെ ഈ നാരങ്ങ തുണ്ട് കൊണ്ട് നമുക്ക് നല്ലപോലെ അതൊന്ന് ഉരച്ച് കൊടുക്കണം. ഒരുപാട് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ, ടിപ്സുകൾ, നമ്മുടെ വെള്ള വസ്ത്രങ്ങളിൽ കറ പിടിച്ചത് അത് പോകുന്ന പോകാനുള്ള അടിപൊളി ടിപ്പുകൾ ഒത്തിരി ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. അതുപോലെ തന്നെ ദേ ഇത് കണ്ടില്ലേ, ഞാൻ നല്ലപടി ഇതൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. ഉരച്ച് കൊടുത്തതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ആദ്യം കുറച്ച് മങ്ങി മങ്ങി ആ മഞ്ഞ കളർ അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. ആ മഞ്ഞൾ പൊടിയുടെ ആ കളർ അങ്ങ് പോയിട്ടുണ്ട്, എല്ലാ കളറ് പോയിട്ടുണ്ട്. ഇനി ആ തുരുമ്പിൻ്റെ ഒരു കളറാണ്, അത് കുറച്ചുകൂടെ ഒന്ന് ഉരച്ചതിന് ശേഷം ദേ കണ്ടില്ലേ, അത് ഫുള്ളും പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഒരു ചെറിയൊരു മഞ്ഞ കളർ പോലെയുള്ള, അതായത് ചെറിയൊരു ഷെയ്ഡ് മാത്രമേ അവിടെ ഉള്ളൂ. അതുകൂടെ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. ആ കളഞ്ഞെടുത്തിട്ട് നമുക്ക് നല്ല പോലെ കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ആ വെയിലടിക്കുമ്പോൾ തന്നെ ആ മഞ്ഞ കളറും കൂടെ മങ്ങിപ്പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.